പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയുടെ നാടകത്തിൽ വീണതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സാഗറും കൂട്ടരും. പക്ഷേ ഇതേ സമയം പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മാനസയുടെ അച്ഛനും അമ്മയും. മാനസയോട് ഇനി ഞങ്ങളറിയാതെ ഇവിടെ നീ എന്തെങ്കിലും ചെയ്താൽ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവുകയില്ല. മതി, നീ ഇത്രയും സമയം ചെയ്ത കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അതുകൊണ്ട് തന്നെ നീ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിക്കുന്നതാണ് നല്ലത്. കാര്യങ്ങൾ ഞാൻ പറയും, അതുപോലെ നീ ചെയ്താൽ മാത്രം മതി. ആ വീട്ടിൽ മാത്രമല്ല വിവാഹം കഴിക്കാൻ ആണുങ്ങളുള്ളത്, മറ്റു വീട്ടിലുമുണ്ട്. നീ അതുകൊണ്ട് ഞാനിനി പറയുന്നതനുസരിക്കാതെ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വളരെ മോശമായിരിക്കും എന്ന് പറഞ്ഞു പോകുന്നു. അപ്രതീക്ഷിതമായ അച്ഛൻ്റെ അടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് മാനസ പ്രതീക്ഷിച്ചതല്ല. ഇനിയും ഇങ്ങനെ മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ മാനസ. പക്ഷേ ഇതേ സമയം കൺമണി വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് കൺമണിയുടെ അച്ഛനാകെ പകച്ചു പോകുന്നു. എന്തു പറ്റി മോളെ, എന്തെങ്കിലും അപകടമുണ്ടായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് വരുണിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടായി എന്ന് അറിയിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ മനോജ് ഇനി അവനെ ബാക്കി വയ്ക്കുകയില്ല എന്ന് പറയുന്നു. ഏയ്, അതിൻ്റെ ആവശ്യമില്ല ചേട്ടാ, അവന് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. പക്ഷേ മനോജ് അവിടെ അടങ്ങിയിരിക്കാൻ തയ്യാറാകുന്നില്ല. Do like, share and subscribe.